ഹലോ ഗൈസ്, അപ്പോൾ ആദ്യമായി കാണുന്നതാണ് ഇപ്പോഴേക്കും സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക. അപ്പം നമ്മൾ ഫ്രീ ഫയർ മിസ്റ്ററി ഷോപ്പ് കാര്യങ്ങളും വന്നായിരുന്നു 25-ാം തീയതി. അപ്പോൾ ഇന്നലെ ഉണ്ട് 26-ാം തീയതി. ഞാൻ ഇന്നലെ എല്ലാ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നമ്മൾ വീക്കിലി മെമ്പർഷിപ്പും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്, വീക്കിലല്ല മന്ത്ലി മെമ്പർഷിപ്പും കാര്യങ്ങളും എടുത്ത് സെറ്റായിട്ടുണ്ട്. 1000 ഡയമണ്ട് നമ്മൾ ജസ്റ്റ് അതിലോട്ട് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതിന്റെ ഒരു വീഡിയോ ആണെന്നുള്ളൂ. പിന്നെ ഞാനൊരു ഷർട്ട് കൊടുത്ത് അതേപോലെ കക്കാശിയുടെ ബണ്ടിലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളിൽ ഏതെടുത്തതെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. അതേപോലെ കൊള്ളാമോ വെർത്താണോന്ന് തോന്നുന്നു. ജസ്റ്റ് എനിക്കിത് ഇഷ്ടപ്പെട്ട് കക്കാശിയുടെ ബണ്ടിൽ, എനിക്ക് കക്കാശി ക്യാരക്ടർ എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ അതെടുത്തത്. ഓക്കെ, അല്ലാതെ വിചാരിച്ചും എടുക്കൂലേ. ഓക്കെ, ഞാൻ ഷർട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഷർട്ട് എന്റെ ഇല്ലാത്തതുകൊണ്ട്. പിന്നെ 689 രൂപയ്ക്ക് കക്കാശി എടുത്തത് വെർത്താണോ എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും എനിക്ക് വെർത്തായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. ഓക്കെ, അങ്ങനെ ഞാൻ കൈക്കിലൊക്കെ ആയിട്ടുണ്ട്. ജസ്റ്റ് കൊള്ളാം കാണാൻ, ലുക്ക് വൈസ് റിയലിസം പോലെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ ഇമോട്ടൊക്കെ ഇട്ട് ജസ്റ്റ് ചുമ്മാ കഴപ്പാണിക്ക് എന്ത് ചെയ്യാനാ, ഒരു മനസ്സുഖം. ബാക്കി 319 ഉണ്ട്, അതടുത്ത പോയി പാസ് എടുക്കാൻ.